ബോബി ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭമായ ബോചെ ആർ.എക്‌സ് ലെൻസിന്റെ മാനുഫാക്ചറിംഗ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. തൃശൂരിൽ നടന്ന ചടങ്ങിൽ ബോബി ചെമ്മണ്ണൂർ ഉദ്ഘാടനം നിർവഹിച്ചു. സിനിമാ താരം മാളവിക മേനോൻ മുഖ്യാതിഥിയായിരുന്നു.
ബോച്ചെ ലെൻസിന്റെ വിശാലമായ ഒഫ്താൽമിക് മാനുഫാക്ചറിംഗ് യൂണിറ്റ് Thrissur ചിറ്റിശ്ശേരിയിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ബോബി ചെമ്മണ്ണൂർ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ സിനിമാ താരം മാളവിക മേനോൻ മുഖ്യാതിഥിയായി. നിർമ്മിത ബുദ്ധിയുടെയും ഡിജിറ്റൽ ഫ്രീഫോം ടെക്നോളജിയുടെയും സഹായത്തോടെയാണ് മാനുഫാക്ചറിംഗ് യൂണിറ്റിന്റെ പ്രവർത്തനം. American lens cutting machine, Swiss നിർമ്മിത കോട്ടിംഗ് മെഷീൻ തുടങ്ങി അത്യാധുനിക യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ലെൻസുകളുടെ നിർമ്മാണം. ഇന്ത്യയിൽ മാത്രമല്ല, അന്താരാഷ്ട്ര വിപണിയിലും ബോച്ചെ ലെൻസുകൾ ലഭ്യമാകുമെന്ന് ബോച്ചെ അറിയിച്ചു.
കേരളത്തിൽ രണ്ടോ മൂന്നോ മാനുഫാക്ചേഴ്സേ ഉള്ളൂ ഈ രംഗത്ത്. German technology and American technology ഒക്കെ ബേസ് ചെയ്തിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് മെഷീനറീസ് ആണ്. പുറത്തൊക്കെ ഇതിന് ഭയങ്കര കോസ്റ്റാണ്. Comparatively Indian market and foreign countries അവിടെ ഭയങ്കര കോസ്റ്റ്ലി ആണ് കോസ്റ്റ്ലി ആണ്. അതുകൊണ്ട് എക്സ്പോർട്ട് സ്കോപ്പ് ഒരുപാടുള്ള ഏരിയ ആണ്.
Kerala Vision News, Thrissur.